കൊടുങ്കാറ്റാണ് ഗൈസ്. ടെന്റ് മൊത്തം മുങ്ങി മറിഞ്ഞ് ഇടങ്ങേറായി. സെറ്റാക്കാൻ നോക്കിക്കൊണ്ടിരിക്കാൻ എന്റെ പൊന്നേ. എണീറ്റുള്ളൂ മച്ചാനെ. മച്ചാൻ വന്നിട്ട് എണീപ്പിച്ചിട്ടാണല്ലോ.
What? Oh, sorry. <laughs>
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങി. ഇന്നലെ മഴയൊക്കെ നനഞ്ഞിട്ട് ഞാൻ പുറത്ത് ഊഞ്ഞാലിട്ട് കിടക്കണായിരുന്നു. അവിടെ നിന്ന് എണീറ്റ് ടെന്റിൽ വന്ന് കിടന്ന്, ടെന്റിൽ വന്ന് കിടന്നിട്ട് വെള്ളം ഇതിൽ കൂടി ഒഴുകി പണ്ടാറടങ്ങിയിട്ട് ഞാൻ ഇങ്ങാട് വന്ന്. അയ്യോ ഗൈസ്. അപ്പൊ ഇതാണ് ഗൈസ് ഇവിടുത്തെ മൂട്. ഇത് ഇവിടെ ക്യാമറ ഉണ്ട്, ഇവിടെ ക്യാമറ ഉണ്ട്. ഇവിടെ നമ്മുടെ കൂട്ടുകാരനാണ് അലക്സ്. ആളൊരു സർക്കസിലൊക്കെ പെർഫോം ചെയ്യുന്ന ആളാണ്. മറ്റേ കത്തിയൊക്കെ എറിയും. ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ, എന്നെ ട്രെയിൻ ചെയ്യുമോ, എനിക്ക് പഠിക്കണോ, എനിക്ക് അടിപൊളി പരിപാടിയല്ലേ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ടെന്റ്, കാരവാൻ, എല്ലാ മൂടും ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ പാർട്ടി നടക്കാൻ പോണ കേട്ടാ. പാർട്ടി ഞാൻ ഇന്നലെ ഇവിടെ ഊഞ്ഞാലിട്ട് കിടക്കണായിരുന്നു. മഴ പെയ്ത് പട്ടാളോടെ എണീറ്റ് പോയി. അകത്തും മഴ പെയ്ത് പിന്നെ പാലറ്റിൽ ഇരിച്ചിട്ട് പാലറ്റിൽ കിടന്നു. ഓ നൈസ് വൈബ്. ദേ മല ഇതുണ്ടോ? പൊള്ളി മൂട് മോനെ. എന്നിട്ട് വേണ്ട, നൈസ് ബെഡുണ്ടല്ലോ. ഓ നനഞ്ഞി ബെഡൊക്കെ, അയ്യോ നനഞ്ഞി അത്. അപ്പൊ അങ്ങനെ ഗൈസ് പരിപാടി. ഇനിയിപ്പോ കൊറേ നേരം എഡിറ്റ് ചെയ്തൊക്കെ ഇരുന്ന് പയ്യെ സെറ്റാവട്ടെ. നല്ല അടിപൊളി കടല് മോനെ. മഴയാണ്. What raining man. It's like ടെന്റൊക്കെ പൊളിഞ്ഞ് പണ്ടാറ തുടങ്ങി. അവസാനം ഞാൻ ഇവിടെ കയറി, മച്ചാനെ ഞാൻ കയറി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ he asked me to come in and thank you brother. And yeah, അപ്പൊ ഇതാണ് മച്ചാന്റെ കാരവാന്റെ സെറ്റപ്പ്. നോക്കി, അവിടെ ഡ്രൈവിങ്, ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇതൊരു ഓണ സ്പീക്കർ. വാവ്, DJ ആണ്. You are a DJ, right?
Yes.
Yeah.
And the painter too. These are mine. Yes.
ആളുടെ പെയിന്റിങ്സ് ഉണ്ടോ? പുറത്തൊരു നൈസ് സാധനം വരച്ചു വെച്ചിട്ടുണ്ട്. ഗ്രാഫിറ്റി പെയിന്റിങ്സ് ആണ്. പിന്നെ ഫുഡ് സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഇവിടെ ഉണ്ട്. Sink, gas stove, micro gas stove. പിന്നെ it's like an electric gas stove.
Yes, because I have the solar panel.
Solar
Solar panel. So this is the inverter.
ആ okay.
So I get the 220 volt.
Oh, perfect.
I have a battery like a 2000. Yes, in this side it's very <laughs> big battery like this.
Perfect.
<laughs>
That's good, man. And there it's like sitting place.
Yes, but here is bathroom, and here I can study, I can work, I can.
Yeah.
Since 1998, 1980.
Yes, it's my birthday.
Ah, right.
<laughs> Birth year.
മച്ചാനെ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ കമ്പനിക്കാരനെ പരിചയപ്പെട്ടു. ഇത് ഇവൻ്റെ മ്യൂസിക് ആണോ ശരിക്കും ഇപ്പോൾ പ്ലേ ചെയ്യുന്നത്? Original by him and yeah, so meet
Hi, I'm Isabella.
Isabella. ട്രാവലറാണ്, പെർഫോമറാണ്, ഒരുപാട് കഴിവുകളുള്ളൊരു കുട്ടിയാണിത്. അപ്പോൾ അവളുടെ ഒരു പ്രോഗ്രാമിന് ഇതുണ്ടോ, ഇത് അവളാണോ ഈ തൂങ്ങി കിടക്കുന്നത്? ഇത് അവളുടെ ബോയ് ഫ്രണ്ടാണ്. സോ താഴത്ത് ലേഡി,
The high lady, wait. <laughs> This is her.
ഈ പെണ്ണ് കാണിക്കണ നോക്കി.
That's really high.
ഇത് അവള് അടിച്ച് സെറ്റായിട്ട് ഇവള് പെർഫോം ചെയ്യുമ്പോൾ അവളവിടെ കിടന്ന് ഓർഗാസം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് താഴെ കിടന്നിട്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ പെർഫോമൻസിൻ്റെ പരിപാടി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മളെല്ലാവരും കൂടി ഇവിടെ ക്യാമ്പർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപാടി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണേണ്. Okay guys, okay.
Nice കിടിലൻ ചില്ലമാണ്. ഇത് അവൻ ക്രിയേറ്റ് ചെയ്താണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ട്. അത് ക്രിയേറ്റർ ചില്ലം. പൊളി സാധനം. Can I say? Nice.
Però vista la onda.
And like this. <laughs>
Appunto, sì, ovvio, ovvio.
Yeah, I woke up in the boat.
Però già ieri.
എടാ, നമ്മളെ പ്രകൃതി ഉണ്ടാക്കിയപ്പോൾ ഈ ഡ്രസ്സും കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ജനിച്ചു വീണപ്പോഴും ഈ ഡ്രസ്സും കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ടിപ് ടോപ്പ് വേറെ ലെവലിൽ കാണിക്കാൻ വേണ്ടിയാണോ അതോ നാണം മറക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട ബീച്ച്, ആരും അടുത്തില്ലാത്തൊരു സമയമൊക്കെ കിട്ടുമ്പോൾ ഈ കുപ്പായവും പണ്ടാറൊക്കെ ഉപേക്ഷിച്ച് പൂർണ്ണനഗ്നനായി ജനിച്ച പടി ബീച്ചിലിറങ്ങി കുളിക്കാറുണ്ട് ഗൈസ്. അപ്പൊ അതിന് പറ്റിയൊരു അവസരം ഞാൻ ഇന്ന് കാണുന്നു guys. So such a beautiful night and it's get time to get a naked bath guys. Okay guys, അപ്പൊ ഇടയ്ക്ക് ഇതൊക്കെ ട്രൈ ചെയ്യണം, കാരണം വേറൊരു മൂഡാണ്. നമ്മള് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തില് ഒന്നുമില്ലാണ്ടെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടുള്ളൊരിത്. ഞാൻ ഭയങ്കരമായിട്ട് നൂഡിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, അപ്പൊ റെഡി ആവട്ടെ. അപ്പൊ ഗൈസ്, ഇടയ്ക്കെങ്കിലും ഇതുപോലെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ കിട്ടുമ്പോ പ്രകൃതിക്കിണങ്ങിയൊരു കുളി ഗൈസ്.
ഇത് ആശ്വാസം അറിയോ മുത്തേ?
മൂട്.
ആ അടിപൊളി ബീച്ചായിരുന്നടാ. കുറേ നേരം അങ്ങോട്ട് കിടന്ന് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ നൈസ് മൂഡ്, ശാന്തി പഠിപ്പിച്ചറിയാണ് അലക്സ് കേട്ടോ.
പഠിപ്പിച്ചു.
Meet Alex guys. Yes, ആള് സർക്കസ് ആശാനാണ്. നമ്മുടെ നേരത്തെ പരിചയപ്പെട്ട പെൺകുട്ടിയുടെ ആശാനാണ്. അപ്പൊ എൻ്റെ മോനെ സാധനം കാണിക്കാൻ നോക്കി വേറെ മൂഡ്. അയ്യോ, ഞാനപ്പോ പറഞ്ഞു, ഞാനത് ചെയ്ത് നോക്കി. പക്ഷേ എനിക്കിത് ഞാൻ നേരെ മുന്നും കുത്തി മൂക്കും കുത്തി വീണ്. അയ്യോ കണ്ടോ എൻ്റെ.
Yeah.
Oh yeah, it's very impressive.
The more, more, more hard.
Yeah.
China.
ഏത് മൂടാ. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു എനിക്ക് circus, I want to learn circus എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി എന്നെ പഠിപ്പിച്ച് ഇതിലൊന്ന് കുറച്ചു നേരം നിൽക്കാൻ പറഞ്ഞു തന്ന്. പക്ഷെ ഞാൻ മുന്നും കുത്തി വീണ് ഗൈസ്. അത് ഭയങ്കരമായിട്ട് ഒരുപാട് കഷ്ടപ്പെടാനുണ്ട് പഠിക്കാനായിട്ട്. നമ്മൾ കാണുന്ന പോലെയല്ല.
മുന്നും കുത്തി വീഴണ്ട.
Maybe this time I'm gonna get it. Thank you, Alex. Thank you. ആളെ എന്താ ഞാൻ ശിഷ്യപ്പെടാൻ തീരുമാനിച്ചേക്കുന്ന ആളുടെ അടുത്ത്. ഓ, നല്ല സ്കില്ലുള്ള മനുഷ്യനാണ്, നല്ല കൂളാണ്. അങ്ങനെ കാര്യങ്ങൾ ഗൈസ്.
ചെയ്യൂലേ?
So same Superman. Oh fuck. Yeah.
And the initiation movement here.
Yeah.
One example.
Wow. എന്താ പാടുന്നായിരിക്കുമല്ലോ.
After.
ആ yeah. വേറെ മൂഡ് ഗൈസ്. അലക്സ് ആണ് കണ്ടു നോക്ക്. ഔ
Oh.
യാ.
One.
ആ എൻ്റെ ദൈവമേ. Oh my God.
Oh, fuck.
Wow. എൻ്റെ അമ്മേ.
Yeah.
<laughs>
Now two.
Yeah.
One. Two. And here.
ഓ എൻ്റെ അമ്മേ.
Bravo.
One, two. Oops. Oops.
Wow bro, പൊളി സാധനം വെച്ചാലേ എൻ്റെ മറ്റേ അത് ഇടയിൽ വെച്ചെങ്ങാനും ലോക്കായി പോയി കഴിഞ്ഞാലല്ലേ എന്ത് പാടെന്നറിയോ? അത്രയൊക്കെ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല. വാ, ഇത് ഈ സാധനത്തിന്റെ മേലെ ഒന്ന് രണ്ട് പലക. ഓ my God, കഴിയും പോവാ. Oh my God. Yeah. എന്താണ് നിസ്സാര കാര്യമല്ലട്ടോ. എനിക്കിത് എത്ര വർഷം എത്ര ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയും ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഗൈസ്. ഓ my God, ഏ ഏത് Mood, വാവ്, ഏത് മൂഡ് ഗൈസ്.
Up. Simple, but no, not possible all the tricks.
മുകളിൽ സാധനം ഉണ്ടായിട്ട് ഒരു ആ ചെറിയ സ്പേസിൽ പുള്ളി നൈസായിട്ട് ചെയ്തേക്കട്ടോ.
One. Oops. You understand? Pom, pom.
Yeah, and two ആ അത് ശരിക്കും ആ കയറ്റി, അതായത് ഫസ്റ്റ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യും പുള്ളി, അതിനുശേഷം ഇത് ഓരോന്ന് വെച്ച് അത് കഴിഞ്ഞ് നെക്സ്റ്റ് നെക്സ്റ്റ് അങ്ങനെ അഞ്ച് പലയുടെ മുകളിൽ നിന്നിട്ട് ജഗ്ലിങ്.
After two, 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 two. But danger now.
എൻ്റെ മോനെ, വാവ്, അടിപൊളി.
One hand. Understand?
Yes, training എങ്ങനെ?
This is important. The balance, kick, TF.
Keep bench. Yes.
And 1, 2, 3, 4, 5, 6, 7, 8, 9. 1, 2, 3, 4, 5, 6, 7, 8, 9. And after I understand the movement.
Yeah.
1, 2, 3, 4. 1, 2, 3, 4. This is my secret.
Yeah.
After the practice the movement, you know, whoa, whoa, oh, whoa, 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 whoa.
Yeah.
This is important.
Yeah, the bend knee.
Yeah. Look, not to the time here.
Yeah.
It's possible, but more hard.
Yeah.
Oh, this is the stretch arms.
Huh?
My movement. One, one.
Yeah.
No stretch arms, movement in the knee.
Knee. Yeah. Yeah.
1, 2, 1, 2, 1, 2, 1, 2.
Yeah.
And you?
Yeah.
Okay.
ഞാൻ ചെയ്യാൻ പോണാണ് guys, train by Alex.
Yeah.
That's right. Oh guys, വിചാരിക്കണ പോലെയല്ല, നല്ല പണിയുണ്ട്. Oh, bravo to Alex. Yeah. Whew, I like it. It really depletes the stamina also. Oh.
Good. Tomorrow the juggle.
Yeah, juggle, guys. ഞാൻ ഇപ്പോൾ മിക്കവാറും പുള്ളിയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കും, കുറച്ചൊക്കെ പഠിച്ചിട്ട് പോകാന്നുള്ള ഇതിൽ ഭയങ്കര ഇതായി.
5 kilos.
Yeah. Oh man.
This is the Butoh dance, the performance in Colombia.
Yeah.
The interessant here. Maybe.
ഇവർ രണ്ടുപേരാണ്ടത്.
This was my first show.
ഓ, ഇത് ഇവളുടെ ഫസ്റ്റ് ഷോ ആയിരുന്നു ഈ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മോനെ. അപ്പൊ നമ്മളിവിടെ നിന്ന് പോവാണ് ഗൈസ്, നമ്മുടെ പാർട്ടിയുടെ സ്ഥലത്തോട്ട്. ഓക്കെ, അങ്ങനെ ക്യാമ്പിൽ നിന്ന് നമ്മൾ പാർട്ടിക്ക് പോകാൻ പോണ. ഇനിയുള്ള മൊത്തം കോപ്പിറൈറ്റ് മ്യൂസിക് ആണ്. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ കാണൂ ഗൈസ്, ഫുൾ പാർട്ടി.